നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിലെ ആദ്യ ടെസ്റ്റ് ഇതാ ഇരുപത്തിരണ്ടാം തീയതി പെർത്തിൽ ആരംഭിക്കുകയാണ്. Team India യുടെ ട്രെയിനിങ് അവിടെ പുരോഗമിക്കുന്നു. പക്ഷേ ക്യാമ്പിൽ നിന്ന് ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഒന്ന് Rohit Sharma യുടെ കാര്യമാണ്. അദ്ദേഹം ആദ്യ ടെസ്റ്റ് കളിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലാതെ ആരാധകർ ഇങ്ങനെ നിൽക്കുന്നൊരു ഘട്ടം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ഉണ്ട്. മുഹമ്മദ് ഷാമി ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ മികച്ച രൂപത്തിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പറന്നേക്കുമെന്ന തരത്തിൽ ഇന്നലെ വാർത്തകളുണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പോൾ അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് നമ്മളൊന്ന് പരിശോധിക്കണം. അതുപോലെ ഒരു പ്രധാന താരത്തിന് ഇന്നത്തെ ട്രെയിനിങ് സെഷനിടയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പകരം ആരാവും ആദ്യ ടെസ്റ്റിൽ കളിക്കുക? ഇങ്ങനെയൊക്കെയുള്ള ഒരു പിടി ചോദ്യങ്ങൾ മുൻ നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് പരിശോധിക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, Rohit Sharma യുടെ കാര്യത്തിൽ അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോകും, സംശയമില്ല. പക്ഷേ സൂൺ അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോകും. എന്നാൽ ഡേറ്റ് കൺഫേംഡ് അല്ല. നമ്മളിപ്പം ക്രിക് ബസിൻ്റെ വാർത്ത അനുസരിച്ചാണ്, അത് സോഴ്സ് എടുത്തുകൊണ്ടാണ് നമ്മളീ പറയുന്നത്. It is expected that Rohit Sharma will depart for Australia soon, though the exact date remains uncertain. As a result, his availability for the first test appears unlikely എന്നാണ്. സോ ആദ്യ ടെസ്റ്റിൽ Rohit Sharma കളിക്കാനുള്ള സാധ്യത അവിടെ കുറയുകയാണ്. അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോകും, പക്ഷേ ആദ്യ ടെസ്റ്റ് കളിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അതുപോലെ തന്നെ മുഹമ്മദ് ഷമിയുടെ കാര്യം, ഷമി ബംഗാളിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പറക്കും, Rohit ഇനൊപ്പം ഒരുമിച്ചായിരിക്കും പോവുക എന്നൊക്കെ ഇന്നലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിലും ഇപ്പോൾ ക്രിക് ബസ് പറയുന്ന റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി ഇന്ത്യൻ ടീമിലേക്ക് തിരികെ വരാനുള്ള സാധ്യതയില്ല. കുറച്ചുകൂടി ഡൊമസ്റ്റിക് മത്സരങ്ങൾ കളിക്കണം അദ്ദേഹം എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ചിന്തിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് കൂടി അതിനോട് ചേർത്ത് വെക്കുന്നു. ഒപ്പം തന്നെ പടിക്കലിൻ്റെ കാര്യം, പടിക്കലിനോട് അവിടെ സ്റ്റേ ബാക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സോ അദ്ദേഹം ടീമിനോടൊപ്പം ഓസ്ട്രേലിയയിൽ തന്നെ തുടരും എന്നുള്ളതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പരിക്കിൻ്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നല്ലോ, അത് മറ്റാർക്കുമല്ല, ഇന്ന് ട്രെയിനിങ് സെഷനിടക്ക് വിരലിന് പരിക്കേറ്റിരിക്കുകയാണ് Shubman Gill ഇന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആദ്യ ടെസ്റ്റ് മത്സരം കളിച്ചേക്കില്ല എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. ഈ വാർത്ത കൊടുത്തിരിക്കുന്നത് E S P N ക്രിക്കിൻഫോയാണ്. അപ്പം ഇന്ത്യയുടെ മുന്നിലുള്ള ഓപ്പണിംഗ് ഓപ്ഷൻ ആരാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. Rohit എത്താനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് കൂടി നമ്മൾ പരിഗണിക്കണം. അപ്പോൾ അഭിമന്യു ഈശ്വരൻ അല്ലെങ്കിൽ KL Rahul, ദേവദത്ത് പടിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് മുന്നിലുണ്ട്.
അപ്പം അതിലാരെ കളിപ്പിക്കും എന്നുള്ളതാണ് ഇനിയിപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. വളരെ പെട്ടെന്ന് നമ്മളതൊന്ന് ക്രോഡീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, Rohit Sharma will travel to Australia soon. പക്ഷേ ഡേറ്റ് ഇതുവരെ ഉറപ്പായിട്ടില്ല. ആദ്യ ടെസ്റ്റ് അദ്ദേഹം കളിക്കാനുള്ള സാധ്യത കുറവാണ്. ദേവ്ദത്ത് പടിക്കലിനോട് അവിടെ തുടരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സോ അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം തുടരും. Then team മാനേജ്മെൻറ്റിന് ഷമിയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ പെട്ടെന്ന് റഷ് ചെയ്യേണ്ട മടങ്ങി വരവിന് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കുറച്ച് മത്സരങ്ങളിലൂടെ അദ്ദേഹം കളിക്കട്ടെ എന്നുള്ളതാണ് ടീം മാനേജ്മെൻറ്റ് ചിന്തിക്കുന്നത്. ഷമി ഈവൻ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിക്കാനുള്ള സാധ്യത കൂടി ഇപ്പോൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശുഭ്മൻ ഗില്ലിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഗില്ലിന് കൈവിരലിന് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം ആദ്യ ടെസ്റ്റ് കളിക്കാനുള്ള സാധ്യത കുറവാണ്. കൂടുതൽ വ്യക്തതയും കൂടുതൽ ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങളുമൊക്കെ വരും മണിക്കൂറുകളിൽ പുറത്ത് വരും എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.